Good morning. അപ്പൊ അങ്ങനെ കുറെ ദിവസങ്ങൾക്ക് ശേഷം നമ്മുടെ ഒരു റിയൽ ലൈഫിന്റെ വീഡിയോ വീണ്ടും തുടങ്ങുകയാണ്. എന്താ തുടങ്ങാന്ന് പറഞ്ഞപ്പോ നീ അങ്ങോട്ടൊരു പോക്ക് പോയേ?
ഞാനിവിടെ സാധനങ്ങൾ നിറച്ച് കിടക്കാണല്ലോ എന്ന് വിചാരിച്ചിട്ട് പോന്നു.
ഞങ്ങൾ നൂലപ്പം കഴിക്കാൻ പോവാ.
ഗ്രേസ് സ്റ്റീവ് നൂലപ്പം കഴിക്കാൻ പോവാണ്. മിടു ഇതേ ജിമ്മിലൊക്കെ പോയി വന്നിട്ടുള്ളൂ.
വന്ന് എന്നിട്ട് കുറച്ചു നേരമായി.
ഞാൻ ഞാൻ ഇഞ്ചക്ഷൻ എടുക്കാൻ പോവാണ്. കൈമ എനിക്കിവിടെ ഒരു ഇതൊക്കെ വെച്ചിട്ടുണ്ട്. എന്ത് കൈമ മറ്റേ ചിപ്പ് ഘടിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ എനിക്കിങ്ങനെ
ആ,
ഓ പറഞ്ഞോ.
ഒരു കാര്യം പറയട്ടെ, ഇന്ന് രാവിലെ
ആ
ഏ
അമ്മ ജിമ്മി പോയ സമയത്തെ അതിന്റെ മുമ്പ് ഞാൻ എണീറ്റ.
ഏ
എന്നിട്ട് എനിക്ക് ഇവിടെ ഇരിക്കാൻ പോയപ്പോ അല്ല അമ്മേനോട് ചോദിച്ചോ,
നോണ നോണ ആണോ അമ്മേ?
അമ്മ ആ ഞാൻ വന്നപ്പോ ഗ്രേസ് എണീറ്റിരിക്കുന്നു. സ്കൂളിലെ ദിവസം അവള് നേരത്തെ എണീക്കും. സ്കൂളുള്ള ദിവസം ജിമ്മിൽ പോയി വന്നു പിടിച്ചു വലിക്കണം, കരച്ചില്, ബഹളം.
ആ കൊച്ചിലിട്ട് കൊടുത്ത ബാബ അത് വിളിച്ചോണ്ടിരിക്കണ്.
സ്കൂളിലെ
എനിക്ക് വേണം.
ഇത് ഞങ്ങൾ ഇന്നലെ വൈകുന്നേരം ഉണ്ടാക്കിയ നൂലപ്പണ്ടാ.
ആ
വേണ്ട എനിക്ക്
അപ്പളേ സമയമില്ല, ഞാനപ്പോ
ചേട്ടൻ പോയിട്ട് വാ. കാപ്പി കുടിച്ചിട്ട് പോവായിരുന്നു.
ഇനി വന്നിട്ട് കുടിക്കാം. അമ്മ എനിട്ടിട്ടില്ല തോന്നുന്നു, അമ്മ നല്ല ഉറക്കത്തില്ല.
അമ്മ എന്റെ അമ്മേന്റെ അടുത്ത് പോയി.
അപ്പൊ ഞാൻ പോയി ഇഞ്ചക്ഷൻ എടുത്തിട്ട് വന്നിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ പറയാട്ടാ. കുറിണി ഇവിടെ എവിടെയും കാണും. ഓ, അവൻ കോലുമിഠായി തിന്നിട്ട് നോക്കി അവിടെ നിറയെ ഉറുമ്പ്. എന്തുണ്ട് വിശേഷം? നമ്മുടെ ആൾക്കാർ നിന്നെ കണ്ടിട്ട് കുറെ നാളായിണ്ടാവും. ഞാൻ മുമ്പ് ഇവിടെ എൻ്റെ വീഡിയോയിൽ കാണിക്കുമ്പോൾ ഇത് കുറിണിയായിരുന്നു കേട്ടോ ശരിക്കും. ഇപ്പൊ കുറിണി വിഗായി, വിഗ് കുറിണി ഞങ്ങളുടെ. അതിൻ്റെ ഇടയിൽ കുറിണിക്ക് ആക്സിഡൻ്റ് ഒക്കെ ഉണ്ടായിരുന്നു. ഞാൻ പറയാം ഡീറ്റെയിലൊക്കെ കേട്ടോ, ആക്സിഡന്റിനെ കുറിച്ചൊക്കെ പറയാം കേട്ടോ. കള്ള കുറിണി. എലീനെ പിടിച്ചാ നീ ഇന്നലെ? എലീനെ പിടിച്ചിട്ടില്ലേ? ആഹാ, ഇപ്പൊ കുറിണിയോടെ കിടക്കട്ടെ. അപ്പം ഞാൻ പോയിട്ട് വരാം. നമ്മുടെ ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ നിങ്ങളെ കാണിച്ചിട്ട് എന്തോരം നാളായില്ലേ. നമ്മുടെ ചെടികൾ വലുതായി, ഇവിടുത്തെ പുല്ല് വെട്ടാറായിട്ടുണ്ട്. ഇപ്പം മഴ ഇങ്ങനെ എല്ലാ ദിവസവും പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഇന്ന് രാവിലെയും നന്നായിട്ട് മഴ പെയ്തിരുന്നു. ഇപ്പം ആകാശമൊക്കെ ആ സൈഡ് നല്ല ക്ലിയറാ, ഈ സൈഡ് മേഘം വന്നിങ്ങനെ നിറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഒക്കെ പറയാം, എല്ലാ വിശേഷങ്ങളും പറയാം. മിടുവിൻ്റെ ഹെൽമെറ്റ് ഇവിടെ വെച്ചോട്ടെ. അവന് ഉറുമ്പ് മിഠായി എന്നിട്ടിട്ട് ഇവിടെയൊക്കെ ഉറുമ്പ് നിറഞ്ഞേക്കാം. എട്ട് മണിയാകുമ്പോഴേക്കും ഹോസ്പിറ്റലിലെല്ലാം പറഞ്ഞിട്ടുണ്ടായി, തിരക്കില്ലാത്ത സമയത്ത് പോയി ഇഞ്ചക്ഷൻ എടുക്കാനായിട്ട്. അപ്പോൾ പോട്ടേട്ടാ. അപ്പോൾ അങ്ങനെ ഇന്ന് രാവിലത്തെ ഇഞ്ചക്ഷൻ എടുക്കൽ കഴിഞ്ഞു. ഇനി വീട്ടിൽ പോയിട്ട് വേണം ചായ കുടിക്കാനായിട്ട്. ഞങ്ങളുടെ പഴൂക്കരയുള്ള സെൻറ്റ് ജോസഫ് ഹോസ്പിറ്റൽ. അപ്പോൾ അങ്ങനെ ഇഞ്ചക്ഷനൊക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലെത്തിയിട്ട് ആ സൂര്യൻ അവിടെ നിന്ന് ഇങ്ങനെ ഉദിച്ചു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തിയേ കുറിണി അകത്ത് കയറിപ്പോയാ? കുറിണി ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് അകത്തൊക്കെ കയറി നടക്കണ്ട കേട്ടോ. അതിനോട് ഒരു ടിഷ്യൂ പേപ്പർ എന്ന് പറഞ്ഞിട്ട്
രണ്ടെണ്ണുണ്ട്.
ഇവിടെ അവൻ മിഠായി തിന്നിട്ട് ഇട്ടിട്ട് ഇവിടെ നാറേ.
ഞാനല്ല, എന്റെ മിഠായി അമ്മേനോട് എടുത്തു വെക്കാൻ പറഞ്ഞു. ഞാൻ എടുത്തു വെച്ചതാ.
ആ
എന്റെ അമ്മ സ്റ്റീവിന് കൊടുത്തു. എന്നിട്ട് അത് ആ ബെഡ്റൂം വെച്ചു.
ആ ആ
എന്നിട്ടേ കുഞ്ഞി താഴിട്ടു. ആ സമയത്ത് അമ്മ അത് എന്നോട് ചോദിക്കാണ്ട് അവിടെ ഇട്ടു കൊടുത്തു. കുഞ്ഞി
ഞാനേ ഞാൻ ഇഞ്ചക്ഷൻ എടുക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു അഞ്ചാറ് ദിവസമായിട്ടാ. അപ്പോൾ ഡെയിലി മാറി മാറി അങ്ങനെ കുത്തുകയാണ് ചെയ്യാറ്. മറ്റേ ആ ബട്ടർഫ്ലൈ എന്ന് പറഞ്ഞ സാധനം കുത്തിയിട്ട്, അല്ലാണ്ട് ഈ സാധനം ഒന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ കൗണ്ടൊക്കെ കൗണ്ട് കൂടുതലായിരുന്നു. അപ്പോൾ കൗണ്ടൊക്കെ കുറഞ്ഞു വന്നായിരുന്നു. എവിടെ? അപ്പോൾ വീണ്ടും കഴിഞ്ഞ ദിവസം നോക്കിയപ്പോൾ കുറഞ്ഞുകൊണ്ടിരുന്ന കൗണ്ട് വീണ്ടും കൂടി കൂടി വരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ എക്സ്റേ ഒക്കെ എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിന്നെ കൈമേക്ക് ഇനിയും ആൻറ്റിബയോട്ടിക് മാറ്റി. അപ്പോൾ കൈമേക്കത് ഈ സാധനം ഇടാന്ന് പറഞ്ഞു. ഇന്നും കുത്തേണ്ടി വരില്ലേ. പിന്നെയും രണ്ട് ദിവസം ഇഞ്ചക്ഷൻ എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതാണ് എൻ്റെ സിറ്റുവേഷൻ. കുറിയോടെ നടക്കട്ടെ, കുറിയോടെ നടക്കട്ടെ.
പുറത്തിറങ്ങും.
ആക്ച്വലി കുറേ ദിവസമായി വീഡിയോ ഇടാണ്ടിരുന്നിട്ട് വീട്ടിലങ്ങനെ കുറേ പണികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് അമ്മയ്ക്ക് വയ്യാണ്ടായി, എനിക്ക് വയ്യാണ്ടായി, അങ്ങനെ അങ്ങനെ കുറേ കാര്യങ്ങൾ പല പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് പിന്നെ വീഡിയോ ഇടാണ്ടിരുന്നിട്ട്. കണ്ടിന്യൂ ഇടാൻ പറ്റില്ലെങ്കിൽ പിന്നെ രസമില്ല. ഇന്നിട്ടിട്ട് പിന്നെ നാളെ ഇടാണ്ട് ഒരാഴ്ച കഴിയുമ്പോൾ ഇടാന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ സ്റ്റോറി ഒന്നും കറക്റ്റ് പോണില്ല. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാനങ്ങനെ വീഡിയോ ഇടാണ്ടിരുന്നതാണ്. അപ്പം ഇന്ന് തുടങ്ങി വീണ്ടും വീഡിയോ ഇടണമെന്ന് പ്രതീക്ഷിക്കുന്നു.
ആ ഫ്രണ്ടിൽ ഡോർ അടച്ചിട്ടിട്ട് വന്നേ, അതിനിപ്പോ അകത്തേക്ക് വരും.
എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഞാൻ പുതിയതായിട്ട് കാണുന്നവരോട് വേണ്ടി എപ്പോഴും പറയുന്നതാണ്, എൻ്റെ ഒരു റിയൽ ലൈഫായിരിക്കും നമ്മുടെ ചാനലിൽ കൂടെ ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുന്നത്. വേറെ ഒന്നും കൂടുതലായിട്ടൊന്നും പ്രതീക്ഷിക്കരുത്. ഭയങ്കര കണ്ടന്റ് ആയിട്ടുള്ള വീഡിയോകളൊന്നും അല്ല. കണ്ടന്റ് ആയിട്ടുള്ള വീഡിയോ ഒക്കെ എപ്പോഴും ആൾക്കാർ ഇടുന്നുണ്ട്, ഫുഡും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിട്ട്.
ഇതാണ് ആഗ്രഹമുണ്ട്.
ആ ഞാൻ അങ്ങനെ കണ്ടന്റ് ബേസ് ആയിട്ട് അങ്ങനെ എൻ്റെ കണ്ടന്റ് എന്ന് പറയുന്നത് എൻ്റെ ലൈഫാണ്, അത്രേ ഉള്ളൂ കേട്ടോ. അമ്മയുടെ കൂടെ ചിക്കൻ കറി വെക്കാനുള്ള പരിപാടിയാണെന്ന് തോന്നുന്നു.
ചിക്കൻ കറിയല്ല, ചിക്കൻ ഫ്രൈ. ഈ ചെക്കൻ നിക്കണില്ല എന്ന് അവളുടെ അടുത്ത് അവള് കിടന്ന് ഓടിക്കൊണ്ടിരിക്കാൻ.
ചിക്കൻ ആണോ? നിങ്ങക്ക് കണ്ണ് ഡോക്ടറെ കാണാൻ പോണ്ടേ? വീടുവിന്റെ കണ്ണി തലവേദന എടുക്കുന്ന ഇടയ്ക്കൊക്കെ ഞാൻ തലവേദനയൊക്കെ എടുത്ത് കണ്ണാടൊക്കെ വെച്ചപ്പോ പലർക്കും പുച്ഛമായിരുന്നു.
എനിക്ക് പക്ഷെ എനിക്ക് അങ്ങനെ അത്ര വലിയ പ്രശ്നമായിട്ടൊന്നുമില്ല.
മോളെ കൈ പിടിക്കില്ല.
കണ്ണ് ഡോക്ടറെ അമ്മേനെ കണ്ണട വയ്ക്കാൻ വന്നാലേ ഞാൻ ചൂസ് ചെയ്യും.
അവിടെ അതൊരു തീരുമാനിച്ചു കഴിഞ്ഞു.
അതിന് കണ്ണാടി വെക്കാൻ പറയാൻ ഞാൻ ചില്ല. ഇപ്പൊ ഈ എഡിറ്റ് ചെയ്യണ നേരത്തെ എങ്ങനെ യൂസ് ചെയ്യാൻ വരുമായിരിക്കും.
എന്തിട്ടാ
അതിന് ഞാൻ ചൂസ് ചെയ്യും.
അവന്റെ വൃത്തികേടായിട്ട് കിടക്കണേ.
എന്തിട്ടാ നോക്കണ്ടേ?
ഡൈനോസർ.
ഓ, കൊച്ചു ഡൈനസോറിനെ കാണാൻ വേണ്ടി കാണിക്കാൻ വേണ്ടി വിളിച്ചോണ്ട് വന്നതാണ്. ഓ, കൊച്ചിന്റെ സ്പൈഡർമാൻ ഇതന്ന് കുരുക്കഴിക്കണ മാതന്റെ പള്ളി പോയി മേടിച്ചോ സ്പൈഡർമാൻ. കണ്ട വശം തന്നെ അമ്മൂമ്മേനെ കൊണ്ട് മേടിപ്പിച്ചാണ് അവിടെ നിന്ന്. കണ്ടു കണ്ടു എല്ലാരും കണ്ടു കേട്ടാ കൊച്ചിന്റെ സ്പൈഡർമാനെ.
കണ്ണ് പൊട്ടിപ്പോയി.
ഓ ഷടാ പാവം. അമ്മാമ്മ അവിടെ ഉറക്കത്തിൽ നിന്നൊക്കെ എനിക്ക് ഇരിക്കുന്നുണ്ട്. പല്ലുതേപ്പൊക്കെ കഴിഞ്ഞിട്ടുള്ളൂ. ഗുഡ് മോർണിംഗ് പറഞ്ഞ എല്ലാവരോടും.
എല്ലാവർക്കും ഗുഡ് മോർണിംഗ്.
മുടിയൊക്കെ കറുപ്പിച്ചിങ്ങനെ ഇരിക്കുകയാണ്. മോൻ കഴിയത് ശരിയായിട്ടില്ല, ഒന്നുകൂടി കഴിയുകോ.
അപ്പ അപ്പക്ക് ഇത്ര പ്രാവശ്യം ചെയ്യാൻ പറ്റുമോ?
ഉം
ഇതത്ര മാസം ചെയ്യാൻ പറ്റുന്നു.
ഇവിടെ ലൈറ്റ് ഇല്ലേ മോളെ?
ലൈറ്റ്
എന്തിയടാ?
നോക്ക്, ലൈറ്റ് ഇട്. ലൈറ്റ് ദേ, ഇത് നോക്ക്.
ആ പോയി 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 പോയി. ഇനി പിന്നെ പിന്നെ എനിക്ക് എനിക്ക് ഒരു ഒരു മാസത്തോളമായി ചെറുതായിട്ട് ചുമ തുടങ്ങിയിട്ട്.
Please, please, please.
ഇടയ്ക്കൊരു ദിവസം പനിച്ചിരുന്നു. അപ്പൊ അന്ന് ഡോക്ടറെ കണ്ടു, മരുന്ന് ഗുളിയൊക്കെ കഴിച്ചു, അങ്ങനെ മാറിപ്പോയി. പിന്നെ വീണ്ടും ചുമ കുറച്ച് ദിവസം കഴിയുമ്പോൾ ചുമ വീണ്ടും പതുക്കെ സ്റ്റാർട്ട് ചെയ്തു. അപ്പം അങ്ങനെ അലർജിയുടെ ഇഞ്ചക്ഷൻ എടുത്തിരുന്നു. അപ്പം ചുമ ടൈമിൽ മാറിപ്പോകുന്നുണ്ട്, പക്ഷെ അത് കഴിഞ്ഞ് വീണ്ടും വരണം. അപ്പം അങ്ങനെ പിന്നെ ബ്ലഡൊക്കെ ചെക്ക് ചെയ്ത് കഴിഞ്ഞിട്ടാണ് പിന്നെ ആൻറ്റിബയോട്ടിക് ഇഞ്ചക്ഷനൊക്കെ സ്റ്റാർട്ട് ചെയ്ത്.
ഞാൻ
അപ്പോൾ ആൻറ്റിബയോട്ടിക് ഇഞ്ചക്ഷനൊക്കെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ ചുമയൊക്കെ കുറഞ്ഞു, പക്ഷെ കൗണ്ട് കൂടിയൊക്കെ കഴിഞ്ഞു. അപ്പം അങ്ങനെ ഒരു ഇതൊക്കെ വന്നപ്പോഴാണ് ഈ കണ്ടിന്യൂ ഇഞ്ചക്ഷൻ എടുത്തുകൊണ്ടിരിക്കണത്. വേറെ കുഴപ്പം എനിക്ക് ഫിസിക്കലി വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, പക്ഷെ കൗണ്ട് കൂടുതലുള്ളതുകൊണ്ട് നമ്മളത് ക്ലിയർ ചെയ്യണമല്ലോ.
പിന്നെ ഞാനാണ് അഫയ്ക്ക് ചുമർത്തവൻ. ഇപ്പൊ ഞാൻ ച-
ആ ഇവളാണ് ഇവള് ഇവള് സ്കൂളിൽ നിന്ന് വരുമ്പോഴേ ഓരോ അസുഖങ്ങളും കൊണ്ടുവരും.
പിന്നെ ഇപ്പൊ ഞാൻ ചുമക്കില്ല, ഇപ്പൊ അഫ ചുമക്കില്ല. പിന്നെ സ്റ്റീവിനും കൊടുത്തു ഞാൻ.
കൊടുക്കുന്നു അങ്ങനൊന്നും പറയരുത്, ആർക്കും ചുമയൊന്നും കൊണ്ട് കൊടുക്കരുത്. ആ കുറുമ്പത്തി ഇവിടെ വെള്ളം ചൂടായി കൊണ്ടിരിക്കുന്നു.
സ്റ്റീവിനും.
അവനെ കുളിപ്പിക്കാനാ.
എനിക്കാണോ കാപ്പി?
ഉം. സ്റ്റീവൻ ഇന്ന് നമുക്ക് വിടാല്ലേ?
പിന്നെ
ഗ്രേസ് ഉള്ള കാരണം.
ഏയ് ശിവനോട് അവൻ്റെ ഒരു ദിവസം ഇന്ന് അവൻ പോയില്ലെങ്കിൽ അവൻ ഇപ്പൊ നല്ല സന്തോഷത്തോടു കൂടി മറ്റേ പ്ലേ സ്കൂളിൽ പോകുന്നുണ്ട്. ഇപ്പൊ ഇതേപോലെ ഇപ്പൊ ഇന്ന് ഇവിടെ ഇതേപോലെ മടി കാണിപ്പിക്കും ഇടയ്ക്ക്. ഇന്ന് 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 വിട്ടില്ലെങ്കിലോ പറയാം.
ഞാൻ മടിയൊന്നും കാണിപ്പിക്കാറില്ല.
അപ്പൊ ഇന്ന് വിട്ടില്ലെങ്കിൽ നാളെ സൺഡേ ആണ്, നാളെ മുടങ്ങും, രണ്ടു ദിവസം മുടങ്ങുമല്ലോ.
ഏ
ഞാൻ ഞായറാഴ്ച ഇല്ല, അത് കഴിഞ്ഞ് തിങ്കളാഴ്ച പോകുമ്പോ പിന്നെ അവന് പോകാൻ മടിയായിരിക്കും. പക്ഷെ അടുപ്പിച്ച് പോയിക്കൊണ്ടിരിക്കണേ അവന് കുഴപ്പമില്ല, ഭയങ്കര ഹാപ്പിയാ.
മടി അവർക്ക് അവിടെ ചെല്ലുമ്പോ ഒരു വിഷമം.
എന്തിനു വിഷമം?
അല്ല, നമ്മളിങ്ങനെ ഒരു രണ്ടു ദിവസം ഗ്യാപ്പ് ഇട്ടാലേ.
അപ്പൊ അതന്നെ പറഞ്ഞേ. അപ്പൊ അങ്ങനെ നിർത്തണം എന്തിനാ? എന്നാ പോട്ടെ, അവനവിടെ ഹാപ്പിയാണല്ലോ. അപ്പൊ ഞാൻ എൻ്റെ കാപ്പി കുടിക്കട്ടെ, നല്ല പതഞ്ഞ കാപ്പി.
എന്റെ ഡ്രോയിങ് നോക്കി, പെയിന്റിങ്.
ഗ്രേസിന്റെ പെയിന്റിങ്. മീനാണോ മുകളിൽ ഓടി കിടക്കണേ?
ഇതൊക്കെ മീന്.
അടിയിൽ വെള്ള കളർ കാണുന്നുണ്ട്, ഞണ്ടോ?
മറ്റേ എന്തിട്ടാ സീവീഡ്.
എന്തേടാ
ഓ ഇവിടെ മിക്ക ദിവസം ഇപ്പൊ മഴയുണ്ടാ, മിക്ക ദിവസം നല്ല മഴയാണ്.
ഗ്രേസ് കൊച്ചിന്റെ അടുത്ത് പോയി കളിക്കും.
ഇന്ന് ഇന്ന് മാത്രം രാവിലെ മഴ പെയ്തിട്ട് പോയിട്ടുണ്ട്.
അമ്മ വേഗം ചെയ്യും.
ഇപ്പൊ വെയിലാ കാണണം, വൈകുന്നേരം ആകുമ്പോഴേക്കും മഴ മിക്കവാറും പെയ്യും. എന്തിയടാ?
ദേ,
ഓ
എല്ലാവർക്കും ഓരോന്ന് കാണിക്കാൻ വേണ്ടിയാ.
ഇതും ഞാൻ ഉണ്ടാക്കി.
നീ ഇങ്ങനെ ചായ നിറയ്ക്കല്ലേടി, കൊണ്ടുപോകാൻ പോലും പറ്റണ.
ഓ, അങ്ങോട്ട് പോട്ടെ, അങ്ങോട്ട് പോ.
ഇതും ഞാൻ ഉണ്ടാക്കിയതാ.
ദേ പിന്നെ വേണോ, ദേ പിന്നെ ഇത് ഇവിടെ നിന്ന് വെച്ചോട്ടെ. എന്താ മോന്റെ പ്രശ്നം? ഏ
ആ,
ഓ സ്റ്റീവ് സ്റ്റീവിന്റെ ഡൈനസോറുകൾ കാണാൻ വേണ്ടി വിളിച്ചതാണ് നമ്മളെ.
ഇതും ഞാൻ ഉണ്ടാക്കിയതാ.
പിന്നെ ഒരു അഞ്ചാറ് ദിവസം മുമ്പ് നമ്മുടെ അജി ചേട്ടനും ഫാമിലിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അജി ചേട്ടനും ചേച്ചിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇവിടെയാണ് സ്റ്റേ ചെയ്തതൊക്കെ. അപ്പൊ അന്നൊന്നും ഞാൻ വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ടൊന്നും കാണിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഒരു ദിവസം ഇവിടെ നിന്നിട്ടൊക്കെ പോയത്, പിറ്റേ ദിവസം രാവിലെ പോയത്. പിന്നെ അയച്ചേട്ടൻ പോണായിരുന്നു ഇങ്ങോട്ട് വരാം, ഇവിടെ വന്ന് താമസിച്ചിട്ടൊക്കെ പോവാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അയച്ചേട്ടൻ എന്നിട്ട് അയച്ചേട്ടൻ അവിടെ നിന്ന് ഏതോ ഫാമിലി ഡയറക്റ്റ് സൗദിയിലേക്ക് പോകാനുണ്ടായെന്നൊക്കെ പറഞ്ഞ് അവരുടെ കൂടെ എന്നിട്ട് പോയി, ഞങ്ങളെ മറന്നു. ആ, പിന്നെ വേറെ പിന്നെ കഴിഞ്ഞു പോയ ദിവസങ്ങളെ വിശേഷം എന്ന് പറയാനായിട്ട് അങ്ങനെ ഉം, നമ്മുടെ ഗിനിപ്പിക്ക് പ്രസവിച്ചിട്ടുണ്ട്. ആ, രണ്ടുപേര് പ്രസവിച്ചിട്ടുണ്ട്.
അതിന് ചേട്ടാ, ഇവര് ചെറിയ കാണിച്ചിട്ടുണ്ടോ?
ഏ
കാണിച്ചിട്ടുണ്ടോ ചാനലില്?
ഏ
കാണിച്ചിട്ടുണ്ടോ ഇവരൊക്കെ ചാനലില്?
ഉവ്വ, കാണിച്ചിട്ടുണ്ട്. ഗിനിപ്പിങ്ങിനെല്ലാം ഞാൻ മുമ്പ് ഒരു പ്രാവശ്യം കാണിച്ചിട്ടുണ്ടെന്ന് തോന്നണ്. അപ്പൊ എന്നിട്ടായാലും അങ്ങനത്തെ വിശേഷങ്ങളൊക്കെയാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ബാക്കി വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോ കൂടെ വരാം കേട്ടോ. അപ്പൊ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇതൊക്കെ കാണിക്കാനൊക്കെ ശ്രമിക്കാം. ഇനി കുറച്ച് കഴിയുമ്പോൾ വീട്ടിലേക്കൊക്കെ പോകുമ്പോൾ അവിടുത്തെ വിശേഷങ്ങളൊക്കെ പറയാം. ആ, ഇന്നിപ്പോ ഞാൻ പറഞ്ഞില്ലേ, കുറേ നാൾക്ക് ശേഷം വീഡിയോ തുടങ്ങുമ്പോൾ ഒരു സ്റ്റാർട്ടിങ് ട്രബിളാണ്. അപ്പൊ അതുകൊണ്ട് ഇന്നത്തെ വീഡിയോ, ഇപ്പോഴത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എന്തിയടാ ഗ്രേസ് എന്തിട്ടാ പറഞ്ഞേ?
വാ, കുളിക്കാം.
ഇവര് രണ്ടുപേരും ഒരുമിച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര കുറുമ്പുണ്ടോ രണ്ടിനും. ഉം, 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 ഉം. അപ്പൊ എന്തായാലും ബാക്കി വിശേഷങ്ങൾ അടുത്ത വീഡിയോ കൂടെ വരാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങളുടെ സപ്പോർട്ടും ഒക്കെ ഉണ്ടാവണം. അപ്പൊ bye bye
Bye bye.
Shiva, കുളിക്കാം, വാ. Bye bye.
Bye.
Bye.